Toby, Akhil, Nelson, Aneesh Bal.
പ്രിയ സഹോദരനും സഹപ്രവർത്തകനുമായ പ്രിയപ്പെട്ട ഉല്ലാസന്റെ പുതിയ സംരംഭം മുന്തിരിപ്പന്തൽ റെസ്റ്റോറൻറ്റ്. മധുരമായ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുക, വയറ് നിറപ്പിക്കുക, പൈസ മേടിക്കുക, ആ ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ പ്രിയപ്പെട്ട സഹോദരൻ്റെ സ്ഥാപനം ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ഒരുപാട് നല്ല ബിസിനസ് നടക്കട്ടെ. എല്ലാവിധ പ്രാർത്ഥനകളും ഐശ്വര്യങ്ങളും നേരുകയാണ്. ഒരുപാട് സന്തോഷം. കാര്യം ഓരോ കലാകാരന്മാരുടെയും ഉപജീവന മാർഗം കലയായിട്ട് മാത്രം കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് കോവിഡ് എന്ന് പറയുന്ന വലിയൊരു മഹാമാരി കയറി വന്നത്. ഈ സമയത്ത് കല കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് വേണം, ഒരു സൈഡ് ബിസിനസ് വേണം, എന്നാലേ നമുക്ക് നിലനിൽക്കാൻ പറ്റൂ എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമ്മുടെ പല സുഹൃത്തുക്കളും പല ബിസിനസ്സായിട്ട് മുന്നോട്ട് പോയി. ഞാനും തുടങ്ങി, രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ പൂട്ടി. അത് വേറൊരു സ്ഥാപനം. കാര്യം എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു മേഖല ഞാൻ കൈവച്ചപ്പോൾ അത് വേറൊരു സ്ഥാപനമായിരുന്നു, അത് പൂട്ടിപ്പോയി. പക്ഷേ ഈ ഒരു സ്ഥാപനം, അണ്ണനും നല്ലൊരു കുക്കാണ്, അണ്ണൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ്. അപ്പം എന്തായാലും ഈ ഒരു സ്ഥാപനം മുന്തിരിപ്പന്തൽ എന്ന് പറയുന്ന മനോഹരമായ റെസ്റ്റോറൻറ്റ് ഒരുപാട് ഉയരങ്ങളെത്തട്ടെ, ഒരുപാട് ബിസിനസ് നടക്കട്ടെ എന്ന് ഈശ്വരനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതിന് കൂടെ നിൽക്കേണ്ടത് പന്തളത്തുകാരെ നിങ്ങളാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് ഉല്ലാസിനോട്. കാര്യം കലാജീവിതത്തിൽ അദ്ദേഹത്തിന് നല്ല സപ്പോർട്ട് പന്തളത്തുകാർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബിസിനസ്സിനും നിങ്ങളോടൊപ്പം അല്ല നിങ്ങളുടെ ബോൾ ചേർത്ത് നിർത്തി പ്രിയപ്പെട്ട ഉല്ലാസിൻ്റെ ഈ സ്ഥാപനം ഉയരങ്ങളിലെത്തുവാൻ നിങ്ങളും ആ, ഉല്ലാസിനോടൊപ്പം നിൽക്കണം. ഉല്ലാസിൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഉല്ലാസിന് വേണ്ടി ഒത്തിരി സമയം അദ്ദേഹത്തോടൊപ്പം നിൽക്കാറുണ്ട്, അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാറുണ്ട്. അപ്പോൾ ഈ സംരംഭം ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് ഈശ്വരനോട് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഉല്ലാസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, മുന്തിരിപ്പന്തലിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഒരുപാട് പേരുണ്ട് പാട്ട് പാടാൻ വിട്ടിരിക്കുന്ന നെൽസേണ്ണൻ, അതുപോലെ ട്രാക്ക് പോക്കറ്റിലിട്ട് നിൽക്കുന്ന അസീസ്, സംസാരത്തിൽ കോമഡി മാത്രം പറയുന്ന കുട്ടിയകിൽ, എല്ലാവരും ഇവിടെ ഉണ്ടപ്പം ഞാൻ മൈക്ക്, ആ, പിന്നെ കൊച്ചാപ്പിച്ചാൻ്റെ എൻട്രി ഒമ്പതരയ്ക്ക് ശേഷം ഉണ്ട് ഒത്തിരി ആർട്ടിസ്റ്റുണ്ടപ്പം ഞാൻ മൈക്ക് കൈമാറുകയാണ് ഉല്ലാസന്.
കൂടുതലൊന്നും പറയാനില്ല, എല്ലാം ഭംഗിയായിട്ട്, വളരെ ഭംഗിയായിട്ടല്ലേ നമ്മുടെയൊക്കെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളെല്ലാം നോബി വളരെ നമ്മൾ പഠിച്ചു വെച്ചതും നമ്മൾ ചർച്ച ചെയ്തതുമായ എല്ലാ കാര്യങ്ങളും മുന്നേ കയറിയ നോബി നോബി പറഞ്ഞു. അതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ലാതായി. കുഴപ്പമില്ല, ആ ചുവട് വെച്ച് ഞാനങ്ങ് കയറാം അല്ലേ? അപ്പോൾ എന്തായാലും ഈ മുല്ലപ്പന്തൽ, ഉല്ലാസിൻ്റെ മുല്ലപ്പന്തൽ, ഉല്ലാസിൻ്റെ മുന്തിരി, സോറി മുന്തിരിപ്പന്തൽ നമ്മളെ അല്ല, എറണാകുളത്തെ മറ്റേ മുല്ലപ്പന്തലില്ലേ, അതിൻ്റെ ഓർമ്മയായിപ്പോയി. ആ അതെ, മുന്തിരിപ്പന്തൽ, ഉല്ലാസിൻ്റെ മുന്തിരിപ്പന്തൽ, ഉല്ലാസിൻ്റെ അല്ല, നമ്മളുടെ എല്ലാവരുടെയും പന്തളത്തെ എല്ലാ ആൾക്കാരും സ്നേഹിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന എല്ലാവരുടെയും പ്രോത്സാഹിപ്പിക്കുന്ന
അതായിരിക്കും അതായിരിക്കും ഈ സെയിം ഷർട്ട് ഇട്ട് തോന്നുന്നത്.
എല്ലാവരുടെയും മുല മുല്ലപ്പന്തലൂടെ മുന്തിരിപ്പന്തൽ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. അത് വളർന്ന് പന്തലിക്കട്ടെ. ആ, ഉല്ലാസ് വളരെ ആത്മാർത്ഥമായിട്ടാണ് നമ്മളോടെല്ലാം പറഞ്ഞത്. ആളിയാ നമ്മളിങ്ങനെ തുടങ്ങുകയാണ്, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ അപ്പം നമ്മൾ പറഞ്ഞു, നമ്മുടെ സഹകരണമല്ല, നമ്മളെപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടല്ലോ, നാട്ടുകാർ നിൻ്റെ കൂടെ ഉണ്ട്, പിന്നെ പേടിക്കണ്ട, എല്ലാവരും കൂടെ കാണും. എല്ലാവരുടെയും സഹകരണവും സ്നേഹവും എല്ലാം ഉല്ലാസിനോടൊപ്പം ഉണ്ടാവണം. എല്ലാവിധ ആശംസകളും നേരുന്നു. അതിനോടൊപ്പം പ്രാർത്ഥന. ഒരു കാര്യമല്ല, നല്ല വൃത്തിയുള്ള ഭക്ഷണം വിശ്വസിച്ച് കഴി കഴിക്കാവുന്ന ഒരാൾ ഒരു ദിവസം വന്ന് കഴിച്ചാൽ അടുത്ത ദിവസം അയാൾ വരണം. ആ രീതി ആത്മാർത്ഥമായിട്ട് നല്ല വൃത്തിയുള്ള രുചികരമായ ഭക്ഷണം കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയെല്ലാം ഉല്ലാസിനോടൊപ്പം വേണം, സഹകരണവും.